Premalu release ചെയ്തിട്ട് രണ്ടാഴ്ചയോളം പിന്നിടുകയാണ്. റിലീസ് ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രത്തിന് കഴിഞ്ഞ വാരാന്ത്യം മികച്ചതായിരുന്നുവെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ bramayugam വൻ ഹിറ്റോടുകൂടി തിയേറ്ററുകളിൽ കളിക്കുമ്പോൾ യാതൊരു കുലുക്കവും തട്ടാതെയാണ് Naslen Mamitha കോംബോയിലിറങ്ങിയ premalu തിയേറ്ററുകളിൽ കളിക്കുന്നത്. ചിത്രം ആഗോളതലത്തിൽ അൻപത് കോടിയിലേക്ക് കുതിക്കുകയാണിപ്പോൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ അൻപത് കോടി ക്ലബ് മലയാള ചിത്രമായിരിക്കും premalu എന്നാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. യുവതലമുറയുടെ പൾസ് മനസ്സിലാക്കിയെടുത്ത റോംകോം ചിത്രമാണ് ഗിരീഷ് ഏടി എന്ന സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം Naslen, മമിത തുടങ്ങിയ യുവാക്കളുടെ ഗംഭീര അഭിനയവും. ഗ്യാരണ്ടി പ്രൊഡക്ഷൻസ് ഹൗസായ ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രം വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ് നടൻ നെസ്ലിന്റെ വളർച്ച. മുൻപ് mammootty ചിത്രമായ മധുരരാജയിൽ ആൾക്കൂട്ടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ഒരു വ്യക്തമാകാത്ത മുഖമായി നിന്ന വ്യക്തിയായിരുന്നു Naslen. ഇന്ന് mammootty ചിത്രത്തിനൊപ്പം മത്സരിച്ച് അൻപത് കോടിയിലേക്ക് കുതിക്കുന്ന ചിത്രത്തിലെ നായകനായി വളർന്നിരിക്കുന്നു എന്ന കാര്യമാണ് വൈറലാകുന്നത്. ഇത് സിനിമാ ഗ്രൂപ്പുകളിലടക്കം ചർച്ചയാണിപ്പോൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ premalu സംവിധായകൻ ഗിരീഷ് ഏടി തന്നെ സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് Naslen ശ്രദ്ധിക്കപ്പെടുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങളിൽ വ്യത്യസ്ത പകർന്നാട്ടമാണ് Naslen നടത്തിയത്. തുടർന്ന് കുരുതി, വരനെ ആവശ്യമുണ്ട്, ഹോം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് Naslen ശ്രദ്ധ നേടി. നെസ്ലിന്റെ കരിയറിലെ തന്നെ വൻ വിജയമായിരിക്കുകയാണ് ഇപ്പോൾ premalu. പ്രണയം പ്രമേയമാക്കി കോമഡിയിലൂടെ കഥ പറയുന്ന ചിത്രം ഫെബ്രുവരി ഒൻപതിനാണ് റിലീസ് ചെയ്തത്. Naslen, മമിത ബൈജു എന്നിവർക്ക് പുറമെ ശ്യാം മോഹൻ, സംഗീത് പ്രതാപ്, അൽതാഫ്, മീനാക്ഷി തുടങ്ങി നിരവധി പേർ വേഷമിട്ടിരുന്നു. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഗിരീഷും കിരൺ ജോസിയും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം മമ്മൂട്ടിയുടെ bramayugam അൻപത് കോടി ക്ലബിൽ എത്തിയേക്കുമെന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. വെറും നാല് ദിവസത്തിൽ മുപ്പത് കോടി അടുപ്പിച്ച് നേടിയെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആദ്യ അൻപത് കോടി ചിത്രം ഭ്രമയുഗമാകാനും സാധ്യത ഏറെയാണ്. രണ്ട് ചിത്രങ്ങളും മത്സരിച്ചാണ് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത ജേണറുകളിൽ ഇറങ്ങിയ രണ്ട് ചിത്രങ്ങൾ കാണാനും ആരാധകർ കൂട്ടത്തോടെ വരുന്നത് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു പരീക്ഷണ ചിത്രത്തിന്റെ ഹൗസ്ഫുൾ ഷോകൾ കളിക്കുന്നതും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ അധികം കാണാൻ ഇടയില്ലാത്തതാണ്. എന്നാൽ ഇരുപത്തിരണ്ടിന് തുടങ്ങുന്ന തിയേറ്റർ ഉടമകളുടെ സമരം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളെയും ഇറങ്ങാനിരിക്കുന്ന ചിത്രങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.